ദുബൈ K M C C Malappuram ജില്ലാ committee media wing echo media symposium സംഘടിപ്പിച്ചു. ദുബായ് ടെലിവിഷൻ ഡയറക്ടർ ഈസ അൽമറി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദുബായ് കെ എം സി സി ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ദുബായ് ടെലിവിഷൻ ഡയറക്ടർ ഈസ അൽമറി ഉദ്ഘാടനം ചെയ്തു. മീഡിയ വിങ് ചെയർമാൻ മുജീബ് കോട്ടയ്ക്കൽ അധ്യക്ഷനായി. ആകാശവാണി മുൻ അവതാരകൻ ഹക്കീം കൂട്ടായി, N T V chairman Mathukutty Kadon, media one principal correspondent Shinoj K Shamsuddin തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ വിങ് കൺവീനർ ഷെരീഫ് മലബാർ മോഡറേറ്ററായി. ദുബായ് കെ എം സി സി സംസ്ഥാന ഭാരവാഹികളായ അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര, മുഹമ്മദ് പട്ടാമ്പി, ചെമ്മുക്കൻ യാഹ്മൂൻ ഹാജി, ആർ ഷുക്കൂർ, ജില്ലാ ഭാരവാഹികളായ നൌഫൽ വേങ്ങര, സക്കീർ പാലത്തിങ്ങൽ, മുഹമ്മദ് വള്ളിക്കുന്ന്, ലത്തീഫ് തെക്കഞ്ചേരി, നാസർ എടപ്പറ്റ തുടങ്ങിയവരും പങ്കെടുത്തു. മീഡിയ വിങ് ഭാരവാഹികളായ സഹീർ ഹസൻ, ബഷീർ കാരാട്, ബാദുഷ കല്ലായി, വാഹിദ് എന്നിവർ നേതൃത്വം നൽകി. ഷെരീഫ് പി വി കരേക്കാട് സ്വാഗതവും അഷറഫ് പരി നന്ദിയും പറഞ്ഞു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.